പിന്നെ കാല്യങ്കര തരും ഇടക്ക് മസ്സില് ഈ രണ്ടു മൂന്ന് മാസമായി തുടങ്ങിടക്കുണ്ടാവും എന്താ വർക്ക് പെയിന്റ് പൊണിയാണെന്നുല്ല

എങ്ങനുണ്ട് അവൾ അവസാനായിട്ട് പറഞ്ഞു മാപ്പ് പറഞ്ഞു അവൾക്ക് ഇടക്കിടയ്ക്ക് തന്നെ ചുമയും അതുപോലെ തന്നെ കുട്ടം പിന്നെ എപ്പോഴും ആയുർവേദന പറയാ പിന്നെ പനിക്കുക ചെയ്യാം ഇതിപ്പോ ഏകദേശം ഒരു മാസത്തോളം അങ്ങനെ തുടങ്ങിട്ട് ഇടക്ക് കിടക്ക് ഡോക്ടറെ കാണിക്കും മുന്നോട്ട് ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കാണിക്കുമ്പോ അപ്പം മാറും പിന്നെ തുടങ്ങും

കണ്ണൊന്ന് ചിമ്മി അടച്ചി അടക്കൂ കണ്ണൊന്നിങ്ങനെ ചിമ്മി അടക്കൂ നോക്കട്ടെ ആദ്യം നല്ല തടി ഉണ്ടായിരുന്നോ തടി ഉണ്ടായിരുന്നു തടി കുറഞ്ഞ് വരുന്നുണ്ടോ ഒരു മാസായിട്ട് പേര് ശിവ നിങ്ങൾ അതിന് എന്നെ ചികിത്സിക്കാണല്ലോ എന്റെ മോനെ ചികിത്സിക്കാണല്ലോ വന്നത് നിങ്ങൾ അല്ലേ എടോ തന്നെ ആളുകളൊക്കെ ഞങ്ങളുടെ അമ്മമാര് വരുന്നതേ ഞങ്ങളെ ചൂഷണം ചെയ്യാനല്ല ഞങ്ങളുടെ മക്കളെ സ്വതന്ത്രമായി ആണുങ്ങള് കൂടെ പെണ്ണുങ്ങളുടെ എങ്ങനെയാണോ പേരെടുത്തത് എന്ത് സഹോദരി കാണണം മക്കളെ നോക്കുന്നതാണ് നിങ്ങളൊക്കെ ഞങ്ങൾ ഓരോ അമ്മമാരും കടപ്പെട്ട ആൾക്കാരാണ് തീരക്ഷത് എന്നിട്ട് അവരെ ചൂഷണം ചെയ്യുന്ന പോലെ അങ്ങോട്ട് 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 െ പോലുള്ള ആളുകളുടെ ഞാൻ പറഞ്ഞത് തനിക്ക് മരുന്ന് ഒരു മന്ത്രം ചെയ്യണ്ട ബാക്കി ഞാൻ എന്റെ ആൾക്കാരെ കൂട്ടി വന്ന കാര്യങ്ങൾ എന്താ തീരുമാനിച്ചോളാം പഠിച്ചിട്ട് ആണോടൊ ഈ പദവിയിലെത്തിയത് ചൂടാവാതിരിക്കോ തന്റെ അടുത്ത് എന്റെ മോനെ കാണിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളെ പോലുള്ള ആൾക്കാരെ ദൈവമായിട്ടാണ് കാണുന്നില്ല അതിനിടയിൽ കബടിയും ചൂഷണവും താനൊക്കെ തോനൊക്കെ ഈ ഒരു പദവിയിലിരിക്കേണ്ട ആളല്ല തോനൊക്കെ ഞങ്ങളും കൂടെ നികുതി പണച്ചാ തോനൊക്കെ മൂന്ന് തന്നെ കഴിക്കാൻ പറ്റി ചമ്മളം എടുക്കുന്നത് തന്നെയൊക്കെ സ്വഭാവ ും മറ്റും മെഡിക്കൽ കോളേജിലും മനുഷ്യ പെരുമാറുന്നു മനസ്സറിയോ സഹോദരി താൻ ഇത്ര നേരം സഹോദരി ആയിട്ടുള്ളത് ഞാൻ എന്റെ മോനെ കാണിക്കാനാണ് വന്നത് എന്റെ വളക്കാനായിട്ട് ഞാൻ നമ്മുടെ മോനെ കാണിക്കാൻ വേണ്ടി പറയാം നോക്കാം നിന്റെ കുഞ്ഞെ വിശ്വസിച്ചില്ലേ പറഞ്ഞോട്ടി ഞാൻ പറഞ്ഞില്ലേ എന്തിനാക്ക പഠിച്ചോ നമ്മളങ്ങനെ ചതിച്ചു പോകണ്ട കൂടെ ജീവിച്ചു തീർന്നിട്ടില്ലെന്നു ഞാന സ്വപ്നം കിട്ടിയതാ റിയേ നീ എന്തൊക്കെ പറയുന്നേ നമ്മുടെ വീടും പറമ്പും ഒക്കെ വിറ്റിട്ടാണേലും ഇന്നെ ഞാൻ കൊണ്ടുവരും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും ഒന്നുമില്ല ഉണ്ടാവില്ല ഡോക്ടർ പറഞ്ഞിട്ടില്ല വീട്ടിൽ പോവാണ് അതെന്തൂ അസുഖം ഡോക്ടർ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം പറഞ്ഞ എന്തിനാ ൊന്ന പോലെ നോക്കണം ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് വെറു വേറ്റി കിടക്കണം ഞാൻ വെച്ച് കൈ ഡോക്ടർ അണ ഹായ് അലോഡ് എല്ലരു തെറ്റ ഞാൻ ചെയ്തു ദാ കൈ അലോഡ് വാട്ടോ പറണക ദാ ഞാൻ കുറേ ഞാൻ പറഞ്ഞോളാ ഈ കസക മാറി അദ്ദേഹം അദ്ദേഹം എന്നോടാണ് പറഞ്ഞ ഒരുപാട് അറുപരിച്ചു ോട് പൊരുത്തപ്പടിക്കുന്നക്ക ഒന്ന് വിളിച്ചിട്ട് ശിവ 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 আয়সাট <laughs> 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 പിന്നെ ഞാനിവിടെ വന്നിട്ട് താങ്കൾ മകനെ പരിശോധിച്ചു ആ കൂട്ടത്തില് അവരുടെ കണ്ണുകളിൽ അവരെ വായ തൊടങ്ങുമ്പോൾ ഒക്കെ ചില അടയാളങ്ങൾ എന്ത് അടയാളങ്ങൾ വിഷമിക്കരുത് എന്ത് വിഷമിക്കാനും കൂട്ടി കൂട്ടിയിട്ടില്ല ഞാൻ അത് ലാസ്റ്റ് സ്റ്റേജ് ആയിട്ട് പറയണം ഈ എഴുത്തും മൈറ്റും രാംദാസ് ഡോക്ടർ എത്രയും പെട്ടെന്ന് കാണും അല്ലാണ്ട് നിങ്ങൾ വായിശ നോക്കിയിട്ടില്ല ഞാനവിടെ വായ അവരെ കണ്ണ് അവരുടെ നഖങ്ങള് ഓരോന്നിനും ക്യാൻസറിന്റെ മാരകമായ ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് അതിന്റെ പേരിലാണ് സൗദൻ പറഞ്ഞു മനസ്സിലായി